സ്റ്റേഷൻ പരിസരത്ത് ബൈക്ക് പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൂട്ടയടിയിൽ കലാശിച്ചത്. ചിങ്ങവനം സ്റ്റേഷനിലെ CPOമാരായ ബോസ്കോ, സുധീഷ് എന്നിവരാണ് ഇന്നുച്ചയോടെ സ്റ്റേഷനിൽ വെച്ച് തമ്മിൽ തല്ലിയത്. സ്റ്റേഷന് മുന്നിൽ ബൈക്ക് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ നേരത്തെയും വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായി ഇന്നും സ്റ്റേഷനിലുള്ളിൽ വാക്കേറ്റമുണ്ടായി. ഇത് കയ്യാങ്കളിയിലേക്കും നീളുകയായിരുന്നു. ബോസ്കോയുടെ തല സുധീഷ് ജനലിലേക്ക് ചേർത്ത് വെച്ചിടിച്ചു. തല പൊട്ടിയ ബോസ്കോ നിലവിളിച്ചുകൊണ്ട് സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങിയോടി. ഇതാണ് police സേനയ്ക്ക് ആകെ നാണക്കേടായ സംഭവം പുറത്തറിയാൻ കാരണം. സംഭവത്തിൽ ദൃക്സാക്ഷിയുടെ പ്രതികരണം ഇങ്ങനെ.
ഒരു പോലീസുകാരൻ കൈ തലയെ വെച്ചിട്ട് പൊത്തിക്കൊണ്ട് ഓടി വരുന്ന രംഗമാണ് കാണുന്നത്. തലയെ അടി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. വന്ന് SIയുടെ റൂമിലോട്ടോ മറ്റോ കയറുന്നത് കണ്ട് അവിടുന്ന് ഇറങ്ങി SI പോലീസുകാരൻ ഇറങ്ങി ഓടുന്ന രംഗമാണ് കാണുന്നത്. എന്നിട്ട് പുള്ളിക്കാരനപ്പോൾ തന്നെ ഒരു ജീപ്പെ കയറ്റിക്കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വിഷയത്തിൽ പ്രതികരിക്കാൻ ആദ്യം police തയ്യാറായിരുന്നില്ല. വാർത്തയായതിന് പിന്നാലെ കോട്ടയം SP K Karthik 2 പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തു. ചങ്ങനാശ്ശേരി DYSPയുടെ പ്രാഥമിക അന്വേഷണത്തെ തുടർന്നാണ് നടപടി. Mathrubhumi News, Kottayam.